ഹലോ ഗായ്സ്, എല്ലാവർക്കും Ciril vlogിലേക്ക് സ്വാഗതം. ഇന്ന് ബഷീർ ദിന ക്വിസ് competitionനുള്ള ക്വസ്റ്റ്യനാണ് വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, സപ്പോർട്ട് ചെയ്യുക. ബഷീറിനെ സുൽത്താൻ എന്ന് വിശേഷിപ്പിച്ചതാര്? വൈക്കം മുഹമ്മദ് ബഷീർ തന്നെ. ബഷീർ സൃഷ്ടിച്ച സാങ്കല്പിക ഗ്രാമത്തിൻ്റെ പേര്? കടുവക്കുഴി ഗ്രാമം. വൈക്കം മുഹമ്മദ് ബഷീർ ജനിച്ചതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി ഇരുപത്തിയൊന്ന്. ബഷീർ അന്തരിച്ചതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ജൂലൈ അഞ്ച്. ബഷീറിൻ്റെ മാസ്റ്റർ പീസ് കൃതി എന്നറിയപ്പെടുന്ന ഏത് കൃതി? ബാല്യകാലസഖി. ബഷീറിൻ്റെ ആദ്യ കഥയായ എൻ്റെ തങ്കം പ്രസിദ്ധീകരിച്ച പത്രമേത്? ഒന്നുകൂടി ആവർത്തിക്കുന്നു, ബഷീറിൻ്റെ ആദ്യ കഥയായ എൻ്റെ തങ്കം പ്രസിദ്ധീകരിച്ച പത്രമേത്? ജയകേസരി. ബഷീറിൻ്റെ ബാല്യകാലസഖി എന്ന നോവലിന് അവതാരിക എഴുതിയതാര്? M P Paul. ബഷീറിൻ്റെ ആത്മകഥയായ ഓർമ്മകളുടെ അറകൾ എന്ന കൃതി പ്രസിദ്ധീകരിച്ച വർഷം? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. ഭാർഗവി നിലയം എന്ന ചലച്ചിത്രത്തിൽ നായക വേഷത്തിൽ ആരായിരുന്നു? മധു. വൈക്കം മുഹമ്മദ് ബഷീർ ജനിച്ച തലയോലപ്പറമ്പ് ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? കോട്ടയം. ഈ പുസ്തകം തിന്നാൽ അയാൾ ധൈര്യപ്പെടുമോ? ബഷീർ പാത്തുമ്മയുടെ ആടിൽ പറയുന്ന ഈ പുസ്തകമേത്? ഒന്നുകൂടി ആവർത്തിക്കുന്നു, ഈ പുസ്തകം തിന്നാൽ അയാൾ ധൈര്യപ്പെടുമോ? ബഷീർ പാത്തുമ്മയുടെ ആടിൽ പറയുന്ന ഈ പുസ്തകമേത്? ശബ്ദങ്ങൾ. ബഷീറിൻ്റെ ആത്മകഥയുടെ പേര്? ഓർമ്മയുടെ അറകൾ. സാഹിത്യരംഗത്ത് ഏറെ വിമർശനങ്ങൾ നേരിട്ട ബഷീറിൻ്റെ കൃതി? ഉത്തരം ശബ്ദങ്ങൾ എന്ന കൃതിയാണ്. അപ്പം ഗൈസ്, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ക്വിസ് വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്തിടുക. നന്ദി.